കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി മണ്ഡലം 7, 11 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി. കണ്ണനാംകുളത്ത് നടന്ന കുടുംബസംഗമം DCC general secretary TM Nasar ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ കുടുംബസംഗമത്തിൽ വെച്ച് കുട്ടികളെ, മികച്ച വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ അനുമോദിക്കുന്നതിന് തയ്യാറായ മണ്ഡലം വാർഡ് 7-ന്റെയും 7, 11 വാർഡുകളുടെ വാർഡ് കമ്മിറ്റി ഭാരവാഹികളെ അഭിനന്ദിക്കാനും മുക്തകണ്ഠം പ്രശംസിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അവർക്ക് വേണമെങ്കിൽ KPCCയുടെ നിർദ്ദേശപ്രകാരം മഹാത്മാഗാന്ധി കുടുംബസംഗമം പാർട്ടിയുടെ ആളുകളെ മാത്രം വിളിച്ച്, കുടുംബാംഗങ്ങളെ വിളിച്ച് ഇത് നടത്തി അവസാനിപ്പിച്ചാൽ മതി. പക്ഷേ മിടുക്കന്മാരായ നാടിൻ്റെ നാളെ നമ്മുടെ നാടിൻ്റെ പ്രതീക്ഷകളായ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും രക്ഷിതാക്കളെയും വിളിച്ച് ഈ പരിപാടിയിൽ വെച്ച് അനുമോദിക്കുമ്പോൾ നാടിൻ്റെ പ്രദേശത്തിൻ്റെ ഒരു വികസനവും അതുപോലെ തന്നെ നല്ല നാളുകളും പ്രതീക്ഷിച്ചുകൊണ്ടാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇത് സംഘടിപ്പിച്ചത്. അതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഞങ്ങളൊക്കെ പാർട്ടിയുടെ ലീഡേഴ്സായിട്ടുള്ള ഉത്തരവാദപ്പെട്ട ആളുകൾ വേദിയിലിരിക്കുന്നു. അവരൊക്കെ ഈ കുടുംബസംഗമത്തെക്കുറിച്ച്, പാർട്ടി പരിപാടികളെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് പറയും. ഇവിടെ വിളിച്ചിട്ടുള്ള അവാർഡ് നൽകുന്നതിന് വേണ്ടി ഇവിടെ വിളിച്ചിട്ടുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാവരും ഒരുപക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനുഭാവമുള്ളവർ തന്നെ ആവണമെന്നില്ല. ആരെങ്കിലുമൊക്കെ മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് അനുഭാവമുള്ളവർ ഉണ്ടാകണം.
സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം മുഖ്യാതിഥിയായി.
വിജയിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ സ്വഭാവത്തിൽ നമ്മുടെ മഹാത്മജി പറഞ്ഞതുപോലെ 5 പേരോടുമ്പോൾ ഒരാൾ വിജയിക്കും, ഒരാൾ രണ്ടാം സ്ഥാനത്തെത്തും, ഒരാൾ മൂന്നാം സ്ഥാനത്തെത്തും. അതൊരു ജനാധിപത്യ സംഹിതയാണ്. അതുപോലെ തന്നെയാണ് വിജയവും. വിജയത്തിനും തോൽവിക്കും അതിൻ്റെതായ ജനാധിപത്യ സ്വഭാവമുണ്ട്. മഹാത്മാഗാന്ധി ആരൊക്കെയോ മനഃപൂർവ്വം മറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു നാമം. അദ്ദേഹത്തിൻ്റെ സ്തൂപങ്ങളും ചിത്രങ്ങളുമൊക്കെ എടുത്തു മാറ്റപ്പെടുന്ന ഒരു കാലം. മഹാത്മാഗാന്ധിയെ രാഷ്ട്രം വിളിച്ചൊരു സർനെയിമുണ്ട്. എന്തായിരുന്നു മഹാത്മാഗാന്ധിയെ നമ്മൾ വിളിച്ചിരുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട അനുജന്മാരും അനുജത്തിമാരും ഇപ്പോഴത്തെ ഇവിടുത്തെ വിജയികളൊക്കെ ഉത്തരം പറയണം. എന്തായിരുന്നു നമ്മൾ ബഹുമാന പുരസ്സരം മഹാത്മജിയെ വിളിച്ചിരുന്നത്?
കയ്പമംഗലം block Congress president Sunil P Menon, DCC executive അംഗം സജയ് വൈനപ്പള്ളി, മണ്ഡലം president P D Sajeev, block vice president M U Umarul Farooq, block സെക്രട്ടറിമാരായ K K Anwar, T A Nasimuddin, T A Muhammad Sageer, Mahila Congress ജില്ലാ സെക്രട്ടറി ഷഹന കാട്ടുപറമ്പിൽ, പഞ്ചായത്ത് മെമ്പർ ഷീനി സതീഷ്, നേതാക്കളായ അബ്ദുൾ ജബ്ബാർ, അസീസ് പള്ളിപ്പറമ്പിൽ, സി എ അനീഷ്, ഫാത്തിമ ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.